രാജാതിരാജൻ മഹീമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാതിരാജൻ മഹീമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം എല്ലാവരോടും സംസാരിക്കുന്നു, ജീവനുള്ളവരോടും മരിച്ചവരോടും. ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന മോശയോട് മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ട് ദൈവം സംസാരിച്ചു. തൻ്റെ ജനത്തെ അടിമത്തത്തിൽ നിന്നും വിടുവിപ്പാനുള്ള നിയോഗം മോശയ്ക്ക് നൽകി. പുറപ്പാട് മൂന്നിൻ്റെ നാല്. ദൈവത്തിൻ്റെ പെട്ടകം ഇരിക്കുന്ന യഹോവയുടെ മന്ദിരത്തിൽ ഉറങ്ങുവാൻ കിടന്ന ശമുവേൽ ബാലനോട് ദൈവം സംസാരിച്ചു. അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞ് ശമുവേൽ ദൈവശബ്ദത്തിന് കാതുകൊടുത്തു. ഒന്ന് ശമുവേൽ മൂന്നിൻ്റെ പത്ത്. മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ടതിന് ശേഷം ദൈവശബ്ദം കേട്ട് ജീവൻ പ്രാപിച്ച വ്യക്തിയാണ് ലാസർ. കല്ലറയ്ക്ക് പുറത്ത് നിന്നുകൊണ്ട് ലാസറെ പുറത്തു വരിക എന്ന് കർത്താവ് പറഞ്ഞു. കല്ലറയിൽ ദൈവശബ്ദം കേട്ട ലാസർ ജീവൻ വെച്ച് കല്ലറയ്ക്ക് പുറത്തു വന്നു. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങൾ. ഭൂമിയിൽ തങ്ങളുടെ സാക്ഷ്യം നിർവഹിച്ചതിനെ തുടർന്ന് കൊല്ലപ്പെടുന്ന രണ്ട് സാക്ഷികളുടെ മൃതശരീരം ആരാലും കല്ലറയിൽ അടക്കപ്പെടാതെ മൂന്നര ദിവസം വീതിയിൽ കിടക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നുണ്ടായ ഇവിടെ കയറി വരുവീർ എന്ന ദൈവശബ്ദം അവർ കേട്ടു. അവർ ജീവൻ വെച്ച് മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി. വെളിപ്പാട് പതിനൊന്ന് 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 പന്ത്രണ്ട് വാക്യങ്ങൾ. ജീവിച്ചിരുന്നവരോടും മരിച്ചവരോടും ദൈവം സംസാരിക്കുകയും അവർ ദൈവശബ്ദത്തിന് പ്രതികരിക്കുകയും ചെയ്തു എന്ന് കണ്ടു. ദൈവം നേരിട്ടുമല്ലാതെയും വിവിധ സംഭവങ്ങളിൽ കൂടിയും ദൈവവചനത്തിൽ കൂടിയും നമ്മോട് സംസാരിക്കുന്നുണ്ട്. ചിലർ അവയെ ദൈവശബ്ദമായി കണ്ട് സ്വീകരിക്കുന്നു, ചിലർ അവയെ നിരസിക്കുകയും ചെയ്യുന്നു. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വിശ്വാസികളുടെ മേലുള്ള പീഡനത്തിൽ കൂടിയും ദൈവം നമ്മോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചുറ്റിലും നടക്കുന്ന അപകടങ്ങളും അപകട മരണങ്ങളും നാം നടക്കേണ്ടുന്ന വഴികളെ ഓർപ്പിക്കുന്നു. അത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. അത് മനസ്സിലാക്കി ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ നാം തയ്യാറാകണം. ദൈവഹിതത്തിനെതിരായി യാത്ര ചെയ്ത ബിലെയാമിൻ്റെ മുൻപിൽ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ദൈവദൂതൻ ബിലെയാമിൻ്റെ വാഹനമായ കഴുത കണ്ടു. എന്നാൽ ദൈവത്തിൻ്റെ ദാസന് കാണുവാൻ കഴിഞ്ഞില്ല. സംഖ്യ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ. ബിലെയാമിനെ പോലെയല്ലേ നമ്മിൽ പലരും? ദൈവം സംസാരിക്കുന്നത് അനേകർ കേൾക്കുമ്പോൾ ദൈവമകൻ എന്ന് അഭിമാനിക്കുന്ന നമുക്ക് ദൈവശബ്ദം കേൾക്കുവാനോ മനസ്സിലാക്കുവാനോ കഴിയുന്നില്ല. കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണി ഉയർത്തിക്കൊണ്ട് മഹാപുരോഹിതൻ്റെ അധികാരപത്രവുമായി ദമസ്കോസിലേക്ക് പോയ ശൗലിനെ ദൈവം വിളിച്ചു. ദൈവം ശൗലിനോട് സംസാരിച്ചു. പ്രവൃത്തി ഒൻപതിൻ്റെ നാല്. അത് കർത്താവിൻ്റെ ശബ്ദമായി ശൗൽ മനസ്സിലാക്കി. എന്നാൽ ശൗലിനോടൊപ്പം ഉണ്ടായിരുന്നവർക്ക് അത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അതായത് ചിലർ ദൈവശബ്ദം തിരിച്ചറിയുന്നു, എന്നാൽ ചിലർ തിരിച്ചറിയുന്നില്ല. ഇത് തന്നെയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. കർത്താവ് നമ്മോട് സംസാരിക്കുമ്പോൾ നാം അത് മനസ്സിലാക്കുന്നില്ല. ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കർത്താവ് നമ്മോട് സംസാരിക്കുന്നു എന്ന് വെളിപ്പാട് മൂന്ന് ഇരുപതിൽ പറയുന്നു. ആ ശബ്ദം തിരിച്ചറിഞ്ഞ് ഹൃദയം ദൈവത്തിനായി തുറന്നു കൊടുക്കണം. അതായത് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. അവൻ്റെ ശബ്ദത്തിന് I am ready എന്ന് പറവാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ ദൈവശബ്ദത്തിന് പ്രതികരിക്കുവാൻ കഴിയുന്നവർക്ക് മാത്രമേ ഒടുക്കത്തെ നാളിലെ ദൈവശബ്ദം കേൾപ്പാൻ കഴിയൂ. യോഹന്നാൻ അഞ്ച് ഇരുപത്തഞ്ചിൽ വായിക്കുന്നത്, മരിച്ചവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. കർത്താവിൻ്റെ പുനരാഗമന നാളിലാണ് ദൈവശബ്ദം കേട്ട് ഉയർക്കുന്നത്. അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ ദൈവശബ്ദം കേട്ട് ഉയർത്തെഴുന്നേൽക്കുകയും ക്രിസ്തുവിനോടുകൂടി ജീവിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്യും. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറാമത്തെ വാക്യം. കല്ലറകളിലുള്ളവർ എല്ലാവരും അവൻ്റെ ശബ്ദം കേൾക്കും. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം പ്രാപിക്കും. യോഹന്നാൻ അഞ്ച് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ എന്ന ശബ്ദം നന്മ ചെയ്തവർ കേൾക്കുമ്പോൾ തിന്മ ചെയ്തവർ കേൾക്കുന്ന ശബ്ദം ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ടു പോകുവേൻ എന്നതായിരിക്കും. മത്തായി ഇരുപത്തഞ്ചിൻ്റെ മുപ്പത്തിനാല് നാൽപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ന്യായവിധിക്കായുള്ള ഉയർപ്പിനെക്കുറിച്ച് വെളിപ്പാട് ഇരുപത് പന്ത്രണ്ടിൽ വായിക്കുന്നുണ്ട്. മരിച്ചവർ ആബാലവൃത്തം സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. ജീവിച്ചിരിക്കുമ്പോൾ ദൈവശബ്ദത്തിന് പ്രതികരിക്കാതെ ദൈവവഴിയിൽ നിന്നും വിട്ടുമാറി നടക്കുന്ന എല്ലാവർക്കും ന്യായവിധി ഉണ്ടാകും. ന്യായവിധി എന്നത് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ അഗ്നി ആയിരിക്കും. മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പത്തി ഒന്ന്. ന്യായവിധിയിൽ അകപ്പെടാതിരിപ്പാൻ ഇപ്പോൾ തന്നെ ദൈവശബ്ദം കേട്ട് നമ്മെ ദൈവത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ദൈവശബ്ദത്തിനനുസൃതമായി ജീവിതത്തെ ക്രമീകരിച്ച് ഒടുക്കത്തെ നാളിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ എന്ന ദൈവശബ്ദം കേൾപ്പാൻ എന്നെ ഒരുക്കണമേ. ആമേൻ.
കാന്തനുമായി വാസം ചെയ്യുവാൻ കാലം സമീപമായി പ്രിയരേ, കാലം സമീപമായി പ്രിയരേ. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. യുഗയുഗമായി പ്രിയൻ കൂടെ നാം വാഴും സുദിനം ആസന്നമായി, വാഴും സുദിനം ആസന്നമായി. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. ഒരുങ്ങി നിന്നോർ തന്നോടുകൂടെ മണിയറയിൽ വാഴാൻ കാലമായി, മണിയറയിൽ വാഴാൻ കാലമായി. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. കാഹളധ്വനി കേൾക്കും മാത്രയിൽ മറുരൂപമായി പറന്നിടാറായി, മറുരൂപമായി പറന്നിടാറായി. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.